ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് മത്സരിക്കുന്ന congress സ്ഥാനാർത്ഥി പട്ടിക അല്പസമയത്തിനകം പുറത്തുവരും. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും ആലപ്പുഴയിൽ KC വേണുഗോപാലും വടകരയിൽ ഷാഫി പറമ്പിലും ജനവിധി തേടും. തൃശൂരിൽ കെ കരുണാകരന്റെ പേരും പാരമ്പര്യവും ഹൈജാക്ക് ചെയ്യാനുള്ള BJP ശ്രമങ്ങൾക്ക് തടയിട്ട് കോൺഗ്രസിന്റെ surprise surgical strike. K Muraleedharan തൃശൂരിൽ സ്ഥാനാർത്ഥിയാകും. TN പ്രതാപന്റെ പേരിലുള്ള ചുവരെഴുത്തുകൾ മായ്ക്കാൻ congress ജില്ലാ നേതൃത്വം നിർദ്ദേശം നൽകി കഴിഞ്ഞു. 150-ലേറെ ഇടങ്ങളിലായി 3.5 ലക്ഷത്തിലേറെ പോസ്റ്ററുകളാണ് പ്രതാപന് വേണ്ടി തൃശൂരിൽ പതിച്ചിരുന്നത്. കെ മുരളീധരന്റെ വീടിന് മുന്നിൽ നിന്ന് CK വിജയനും ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസും തൃശൂരിൽ നിന്ന് ആദിത്യ ഓമനക്കുട്ടനുമാണ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം CK വിജയനിലേക്കാണ്. CK, ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അത് പത്മജ വേണുഗോപാൽ BJPയിൽ ചേരുന്നതായിരുന്നു. അതുമായി ബന്ധപ്പെട്ട k muraleedharan ഏകദേശം ഈ സമയത്ത് കൃത്യമായ ഒരു പ്രതികരണം നടത്തിയിരുന്നു, വിശദമായി അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഇന്ന് മറ്റൊരു വാർത്ത വരുമ്പോൾ, അത് കെ മുരളീധരനെ സംബന്ധിക്കുന്ന വാർത്ത വരുമ്പോൾ, അദ്ദേഹത്തിന്റെ സീറ്റ് മാറുന്ന ഒരു വാർത്ത വരുമ്പോൾ, സാധാരണ അദ്ദേഹം 8:30 മാധ്യമങ്ങളോട് സംസാരിക്കുന്നു, അത് കഴിഞ്ഞ് വടകരയിൽ മണ്ഡലത്തിൽ മറ്റു പരിപാടികൾക്ക് പോകുന്നു. ഇതാണ് ഒരു ശീലം. ഇന്ന് ആ ശീലത്തിന് എന്തു പറ്റി CK?
K Muraleedharan ഇന്ന് എവിടെയും പോയിട്ടില്ല. ഇപ്പോഴും അദ്ദേഹത്തിന്റെ വസതിയിൽ തന്നെ ഉണ്ട്. തൃശ്ശൂരിൽ നിന്നെത്തിയ ചില congress നേതാക്കളുമായി സംസാരിക്കുന്നുണ്ട് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഇത്രയും സമയം അദ്ദേഹത്തിന്റെ വീട്ടിന്റെ പുറത്തായിരുന്നു ഈ തൃശ്ശൂരിൽ വന്ന നേതാക്കളെല്ലാം. പക്ഷേ ഇപ്പോൾ അത്തരത്തിലൊരു സംസാരം നടക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്കുള്ള അദ്ദേഹത്തിന്റെ മാറ്റം പൂർണ്ണമായും അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. വടകരയ്ക്ക് അപ്പുറത്തേക്ക് താൻ ഒരിക്കലും മത്സരിക്കാൻ തയ്യാറല്ല എന്ന് പലതവണ പറഞ്ഞതാണ്. മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് വടകരയാണ് എന്ന് പലതവണ ആവർത്തിച്ചതുമാണ്. എന്നാൽ ഇപ്പോൾ സീറ്റ് മാറ്റവുമായി ബന്ധപ്പെട്ട് പുതിയൊരു പട്ടിക വരുമ്പോൾ, അദ്ദേഹത്തെ തൃശ്ശൂരിലേക്ക് നയിക്കുമ്പോൾ അദ്ദേഹത്തിൽ ഈ കാര്യത്തിൽ തികഞ്ഞ അതൃപ്തി അദ്ദേഹത്തിന് ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങൾ, അദ്ദേഹം സാധാരണ രീതിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇന്നില്ല. വടകര മണ്ഡലത്തിലേക്ക് പുറപ്പെട്ടിട്ടില്ല. മാത്രമല്ല, അദ്ദേഹം നേരത്തെ തന്നെ ആവർത്തിച്ച കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള ഒരു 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 വിമിഷ്ടം അല്ലെങ്കിൽ എതിർപ്പ് അദ്ദേഹത്തിന് ഈ മണ്ഡല മാറ്റത്തെ സംബന്ധിച്ച് ഉണ്ട്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം തൃശ്ശൂരിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. കാരണം തൃശ്ശൂരിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, KPCCയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ്. ഏതെങ്കിലും കാരണവശാൽ അവിടെ നിന്നൊരു BJP സ്ഥാനാർത്ഥി വിജയിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിനുണ്ടാക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യത്തിൽ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ വേണം, അല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ വേണം എന്ന ചിന്തയുടെ ഭാഗമായാണ് കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് മത്സരിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കുന്നത് എന്നും ഉണ്ട്. അതോടൊപ്പം തന്നെ വടകരയിൽ മറ്റൊരു സ്ഥാനാർത്ഥി ആരാകും എന്നുള്ളതായിരുന്നു മറ്റു പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഷാഫി പറമ്പിന്റെയും ടി സിദ്ദിഖിന്റെയും പേരുകളാണ് ഇപ്പോൾ പരിഗണനയിലുള്ളത്. ഏതായാലും അധികം വൈകാതെ തന്നെ ഡൽഹിയിൽ നിന്ന് ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനമുണ്ടാകും. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും ആര്യ, ഏതായാലും വടകര മാറി തൃശ്ശൂരിലേക്കുള്ള കെ മുരളീധരന്റെ നിർദ്ദേശത്തോട് കടുത്ത വിയോജിപ്പ് അദ്ദേഹത്തിനുണ്ട്, കടുത്ത എതിർപ്പ് അദ്ദേഹത്തിനുണ്ട്.
ഞാൻ സിക്കിലേക്ക് മടങ്ങി വരാം. എന്തായാലും അദ്ദേഹം ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. ഇനി ഔദ്യോഗിക പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ സംസാരിക്കുമോ എന്നാണ് അറിയേണ്ടത്, അതോ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിക്കുമോ എന്നാണ്. ഇനി ഡൽഹിയിലേക്കാണ്, അനൂപ് ദാസ് ഉണ്ട്. അനൂപ, ഇന്നലെ വരെ അത്ഭുതങ്ങൾ അല്ലെങ്കിൽ സർപ്രൈസ് എലമെന്റ്സും ഒന്നുമില്ലാത്ത ഒരു പട്ടികയായിരുന്നു കോൺഗ്രസിന്റേത്. സിറ്റിംഗ് എംപിമാർ മത്സരിക്കും, ആലപ്പുഴയിൽ മാത്രം കേസ് വരുമോ ഇല്ലയോ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലും ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ നോക്കൂ, ഇന്നലെ പത്മജ വേണുഗോപാലിന്റെ ആ ഒരു ചാട്ടം വരുത്തിയ മാറ്റം, ആ ലിസ്റ്റിൽ വരുത്തിയ മാറ്റം, ആദ്യം തന്നെ ഈ ന്യൂനപക്ഷ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ, ചർച്ചകൾ ഉയർന്നിരുന്നു, അത് ഇല്ലാത്തത് വലിയ പ്രശ്നമാകുന്നുണ്ടെന്നൊക്കെ. ഇപ്പോൾ ഷാഫിയുടെ പേര് വരുന്നു, തൃശ്ശൂരിലേക്ക് മുരളീധരൻ വരുന്നു. എപ്പോഴാണ് ഈ തീരുമാനങ്ങളിലേക്കൊക്കെ എത്തിയത്?
ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം കോൺഗ്രസിന്റെ ലിസ്റ്റിലുണ്ടായത് ഇന്നലെ തന്നെയാണ്. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേരാൻ പോകുന്നു എന്ന വാർത്തകൾ വരുന്നു. ഇന്നലെ വൈകിട്ടോടെ ചേരുന്നു. ആ സമയത്ത് തന്നെയാണ് കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് സമിതി യോഗം ഡൽഹിയിൽ നടക്കുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യം. കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് നേരത്തെ തന്നെ കോൺഗ്രസ് പരിഗണിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ അങ്ങനെ ഒരു ചർച്ചയുണ്ടായിരുന്നു. പക്ഷേ പ്രതാപൻ തന്നെ മത്സരിക്കട്ടെ എന്ന നിലപാടിലേക്ക് AICCയും നേതൃത്വവുമെല്ലാം പിന്നീട് പോയി. KPCCക്ക് ആ നിലപാടിലേക്ക് വന്നു. പക്ഷേ അതിനുശേഷമാണ് പത്മജ വേണുഗോപാൽ BJPയിൽ ചേരുന്നത്. BJPയിൽ ചേരുന്നത് ഏതെങ്കിലും ഒരു സാധാരണ നേതാവല്ല, കെ കരുണാകരന്റെ മകളാണ്. കെ കരുണാകരൻ എന്നാൽ കേരളത്തിൽ കോൺഗ്രസിന്റെ വിലാസങ്ങളിലൊന്നാണ്. ആ കരുണാകരന്റെ പാരമ്പര്യവും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഓർമ്മകളുമെല്ലാം പത്മജ BJPയിലേക്ക് കൊണ്ടുപോകുമോ, അത് തൃശ്ശൂരിൽ BJPക്ക് ഗുണം ചെയ്യുമോ തുടങ്ങിയിട്ടുള്ള ആശങ്കയെല്ലാം കോൺഗ്രസിനുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് തൃശ്ശൂരുമായി വലിയ ബന്ധമുള്ള കെ കരുണാകരന്റെ കുടുംബം, അതിൽ പത്മജ BJPയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കെ മുരളീധരനുണ്ട്. മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് BJPയെ അവരുടെ വലിയ മത്സരം നടക്കുന്നിടത്ത് തന്നെ വെല്ലുവിളിക്കുക എന്ന നയത്തിലേക്ക്, തീരുമാനത്തിലേക്ക് കോൺഗ്രസ് പോയത്. കെ മുരളീധരനോട് കൂടി സംസാരിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് AICC നേതൃത്വം എത്തിയത്. അല്ലാതെ AICC നേതൃത്വം ഒരു തീരുമാനമെടുത്ത് കെ മുരളീധരനോട് മത്സരിക്കാൻ പറയുകയല്ല ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കാനുള്ള സാധ്യതയാണുള്ളത്. അതിൽ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാവാനിടയില്ല. മുരളീധരന് ലഭിക്കേണ്ട മറ്റ് പരിഗണനയെക്കുറിച്ചുൾപ്പെടെ ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് കാര്യമായ പ്രശ്നങ്ങളിലേക്കൊന്നും കെ മുരളീധരൻ പോവില്ല. അദ്ദേഹം ഈ പ്രഖ്യാപനം ഏതാണ്ട് 11 മണിക്ക് ശേഷം ഉണ്ടാകുമെന്നാണ് AICCയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് വാർത്താ സമ്മേളനമായിരിക്കില്ല, വാർത്താക്കുറിപ്പായിരിക്കും. ആ വാർത്താക്കുറിപ്പ് വന്നതിന് ശേഷം കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ട് അദ്ദേഹത്തിന്റെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് സംസാരിക്കും. വടകരയിൽ ഇപ്പോൾ ഷാഫി പറമ്പിലിന്റെ പേര് മാത്രമാണ് പരിഗണനയുള്ളത്. ഷാഫി തന്നെ വടകരയിൽ മത്സരിക്കും. അത് സംബന്ധിച്ച പ്രഖ്യാപനവും അല്പസമയത്തിനുണ്ടാകും. ഇതിൽ ഒരു ചെറിയ പ്രശ്നമുള്ളത്, കേരളത്തിലെ ലിസ്റ്റ് സംബന്ധിച്ച ഒരു ചെറിയ പ്രശ്നമുള്ളത് ആലപ്പുഴയിൽ മാത്രമാണ്. രാഹുൽ ഗാന്ധി അത് സംബന്ധിച്ച അന്തിമമായ ഒരു പച്ചക്കൊടി കാട്ടേണ്ടതുണ്ട്. അതും അല്പസമയത്തിനകം തന്നെ സംഭവിക്കും, പ്രഖ്യാപനത്തിലേക്കും പോകും.
ശരി, അല്പസമയത്തിനകം തന്നെ കേരളത്തിൽ അല്ലെങ്കിൽ UDFന്റെ സ്ഥാനാർത്ഥി പട്ടിക അത് നമുക്ക് അറിയാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. തൃശ്ശൂരിലേക്കാണ്. ഒരുപക്ഷെ കേരളത്തിൽ 20 മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ഇത്തവണ തൃശ്ശൂരിലായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആദ്യത്തിനുണ്ട് അവിടെ നിന്ന്. ആദ്യം നോക്കൂ, നേരത്തെ തന്നെ ഒരു പക്ഷം ചിത്രം തെളിഞ്ഞ ഒരു മണ്ഡലമായിട്ടാണ് തൃശ്ശൂരിനെ വിലയിരുത്തിയിരുന്നത്. എല്ലാവരും പ്രചാരണവും തുടങ്ങിയിരുന്നു. TN പ്രതാപനൊക്കെ പദയാത്ര വരെ തുടങ്ങിയതാണ്. പക്ഷേ എല്ലാം ഇപ്പോൾ സ്ഥിതി മാറുകയാണ്, സാഹചര്യം മാറുകയാണ്. ഇന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. ഇപ്പോൾ ഈ മാറിയ സാഹചര്യത്തിൽ നേതാക്കളുടെയൊക്കെ പ്രതികരണം, പ്രത്യേകിച്ച് TN പ്രതാപന്റെ, സുരേഷ് ഗോപിയുടെയൊക്കെ പ്രതികരണം ഏത് രീതിയിലാണ്?
ആര്യ, കടുത്ത ത്രികോണ മത്സരം പ്രതീക്ഷിച്ചിരുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ, നമുക്കറിയാം. പക്ഷേ ഇത് അതിലും കവച്ചു വെക്കുന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ ചതുരംഗ മത്സരം പോലെ ഇപ്പോൾ തൃശ്ശൂരിലെ അന്തരീക്ഷം മാറുകയാണ്. വലിയ മത്സരം തന്നെ. കരുണാകരൻ്റെ മകൾ, ലീഡറുടെ മകൾ പാർട്ടി വിട്ട അതേ വഴിയിൽ ലീഡറുടെ പുത്രൻ എത്തുകയാണ് തൃശ്ശൂരിലേക്ക് കടുത്ത മത്സരം കാഴ്ചവെക്കാൻ. അപ്പോൾ അതിൻ്റെ ആവേശത്തിലാണ് തൃശ്ശൂരിലെ ഓരോ പാർട്ടി പ്രവർത്തകരും. പക്ഷേ അതേസമയം ഒരു സർപ്രൈസിനൊപ്പം ഒരു ഷോക്കായി ഇത് congress പ്രവർത്തകർക്ക് മാറിയിട്ടുണ്ട്. കാരണം TN പ്രതാപൻ്റെ സ്ഥാനാർത്ഥിത്വം ഇന്നലെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കരുണാകരൻ്റെ അതേ സ്മൃതി മണ്ഡപത്തിന് മുന്നിൽ വെച്ച് DCC അധ്യക്ഷൻ TN പ്രതാപൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു. പക്ഷേ അപ്പോഴും പോസ്റ്ററുകളും ചുവരെഴുത്തുമൊക്കെ തകൃതിയായി തൃശ്ശൂരിൽ നടക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ 3.5 ലക്ഷത്തിലധികം വരുന്ന പോസ്റ്ററുകൾ, അതുപോലെ തന്നെ 150ഓളം ഇടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ചുവരെഴുത്തുകളൊക്കെ നീക്കം ചെയ്യണമെന്ന നിർദ്ദേശമാണ് congress ജില്ലാ നേതൃത്വം പ്രവർത്തകർക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബൂത്തുകളിലേക്ക് നൽകിയ പണവും അതിനെ സംബന്ധിച്ചും മാറ്റങ്ങളുണ്ട്. അതും ഇനിയിപ്പോൾ K മുരളീധരൻ്റെ പോസ്റ്ററുകളായിരിക്കും ഇവിടേക്ക് വരാൻ പോകുന്നത്, ചുവരെഴുത്തുകൾ. നമുക്ക് ഏറ്റവും രസകരമായ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ കരുണാകരൻ്റെ കുടുംബത്തിലെ മൂവരുടെയും, അതായത് K കരുണാകരൻ്റെ, K മുരളീധരൻ്റെ, അതുപോലെ തന്നെ പത്മജ വേണുഗോപാലിൻ്റെ മൂന്ന് പേരുടെയും ചുവരെഴുത്തുകൾ തൃശ്ശൂരിൽ സ്ഥാപിക്കുകയും അത് നീക്കം ചെയ്യുകയും ചെയ്തൊരു ചരിത്രമുണ്ട്. അതിലേക്ക് ഇപ്പോൾ TN പ്രതാപൻ്റെ പേര് കൂടി എഴുതി ചേർക്കപ്പെടുകയാണ്.
അത് മാത്രമല്ല, ഇപ്പൊ K muraleedharan സ്ഥാനാർത്ഥിയായി വരുന്നു ആദി.
അതുപോലെ തന്നെ
അപ്പം സുരേഷ് ഗോപിക്ക് വേണ്ടി പത്മജ വേണുഗോപാൽ പ്രചാരണത്തിൽ ഇറങ്ങുന്ന ഒരു സാഹചര്യം, ആ ഒരു കൗതുകം കൂടിയുണ്ട്. സഹോദരനെതിരെ സഹോദരി പ്രചാരണത്തിന് വരുന്നു.
തീർച്ചയായും സഹോദരനെതിരെ സഹോദരി എത്തുകയാണ്. എതിരാളിക്കൊപ്പം നിൽക്കാൻ പത്മജ വേണുഗോപാൽ തൃശ്ശൂരിലെത്തും. തൃശ്ശൂരിൽ രാഷ്ട്രീയപരമായി നല്ല അനുഭവ സമ്പത്തുള്ള ഒരു നേതാവ് കൂടിയാണ് പത്മജ വേണുഗോപാൽ. അതുപോലെ തന്നെ ഇതിനു മുമ്പ് സുരേഷ് ഗോപിക്കെതിരെ മത്സരിച്ചിട്ടുള്ള ആളാണ് പത്മജ വേണുഗോപാൽ. സുരേഷ് ഗോപിയെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ നിർണായകമായ പങ്ക് വഹിച്ച ആയിരക്കണക്കിന് വോട്ടുകളുമായി മൂന്നാം സ്ഥാനത്തേക്ക് സുരേഷ് ഗോപി തള്ളപ്പെടാൻ നിയോജക മണ്ഡല തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിർണായകമായ പ്രാതിനിധ്യം വഹിച്ചിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് പത്മജ. അതേ പത്മജ ഇപ്പോൾ സുരേഷ് ഗോപിക്കൊപ്പം എത്തുമ്പോൾ സുരേഷ് ഗോപിയുടെ ശക്തി കൂടും എന്ന പ്രതീക്ഷയിലാണ് BJP.
ടൗണിൽ ഒന്ന് രണ്ട് സ്ഥലത്തൊന്ന് പോവാണ്ട് വളരെ വരും വരും വരും.
തിരിച്ച് ഇങ്ങോട്ട്
എപ്പോഴേക്ക് തീരുമാനം ഉണ്ടാകുന്നാണ് അറിയിച്ചിട്ടുള്ളത്?
അല്ല, ആ തീരുമാനം ഉച്ചയോളം ഉണ്ടാവും. ഉച്ചയ്ക്ക് ശേഷം കാണാം കേട്ടോ.
തൃശ്ശൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ താങ്കളുടെ പേര് കേൾക്കുന്നുണ്ടല്ലോ, അതിൽ
അല്ല, അത് പാർട്ടി തീരുമാനിച്ചിട്ട് അറിയിക്കും. ഉച്ചയ്ക്ക് അനൗൺസ്മെന്റ് വരും, അതിന് ശേഷം കാണാം.
ഏത് മണ്ഡലത്തിലായി?
അതുകൊണ്ടല്ല, അല്ലാതെ മറ്റേ പ്രതിഷേധം കൊണ്ടൊന്നും കാണാതിരിക്കുന്നതല്ല. എന്തിനെന്നും കണ്ടിട്ട് അറിയാം.
വടകരയിൽ താങ്കൾ മത്സരിക്കാനുള്ള ഒരു കൺവെൻഷനൊക്കെ 10-ാം തീയതി കൺവെൻഷനാണ്. ആ സാഹചര്യത്തിൽ ഒരു മണ്ഡലം മാറ്റം എന്ന് പറയുന്നത്
അത് കുഴപ്പമില്ല. അതിപ്പോ എന്തായാലും സ്ഥാനാർത്ഥി പുതിയ ആള് വരുമ്പോ കൺവെൻഷൻ മാറ്റമൊന്നും ഉണ്ടാവില്ല, കൺവെൻഷൻ നടക്കും. ഓക്കെ, ഞാൻ പോയിട്ട് വരാം.
കെ മുരളീധരൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.
ഹലോ
ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി പ്രഖ്യാപനം ഉച്ചയ്ക്ക് മുൻപുണ്ടാകും, ഉച്ച കഴിഞ്ഞ് മാധ്യമങ്ങളെ കാണും എന്നാണ് കെ മുരളീധരൻ അറിയിച്ചിരിക്കുന്നത്. പാർട്ടി എന്ത് തീരുമാനിച്ചാലും അതനുസരിക്കും, പുതിയ ആൾ വരും എന്ന സൂചനയും കെ മുരളീധരന്റെ വാക്കുകളിൽ തന്നെയുണ്ട്. പ്രചാരണ പരിപാടികൾ, കൺവെൻഷനുകളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അത് പുതിയ ആൾ വന്നാലും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കെ മുരളീധരൻ വ്യക്തമാക്കുന്നത്. സി കെ വിജയൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സി കെ, സാധാരണയുള്ള കെ മുരളീധരന്റെ ഒരു ശൈലിയിലുള്ള സംസാരമല്ല നമ്മൾ കേട്ടത്.
ആര്യ, ഏതായാലും മനസ്സുകൊണ്ട് അദ്ദേഹം പാർട്ടി തീരുമാനം അംഗീകരിക്കാൻ തയ്യാറായി എന്ന നിലയിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചത്. മണ്ഡലത്തിലെ കൺവെൻഷൻ എല്ലാം തന്നെ അതിന് നിശ്ചയിച്ച
പറഞ്ഞോളൂ സി കെ, എനിക്ക് കേൾക്കാം, പറഞ്ഞോളൂ.
തൃശ്ശൂരിൽ മത്സരിക്കാനുള്ള പാർട്ടിയുടെ തീരുമാനത്തെ, AICCയുടെ തീരുമാനത്തെ അദ്ദേഹം അംഗീകരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം അതിന് സമാനമായ രീതിയിലുള്ള പ്രതികരണമാണ് അദ്ദേഹം നൽകിയത്. നേരത്തെ തന്നെ അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു തീരുമാനം, പ്രത്യേകിച്ച് വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്കുള്ള മാറ്റത്തെ അദ്ദേഹത്തിന് കടുത്ത പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇത്തരത്തിൽ നേതാക്കന്മാരുമായി അല്പസമയം മുൻപ് തന്നെ നിരവധി തവണ സംസാരങ്ങൾ നടന്നു. ഈ സംസാരത്തിനൊടുവിലാണ് അദ്ദേഹം നേതൃത്വത്തിന്റെ തീരുമാനത്തിന് വഴങ്ങി എന്ന പ്രതികരണമാണ് എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത്. കാരണം അല്പസമയത്തിനകം തന്നെ അദ്ദേഹം തിരിച്ചു വരും. തിരിച്ചു വരുമ്പോഴേക്കും ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. ആ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം കൂടുതൽ വിവരങ്ങൾ പ്രതികരിക്കാം എന്ന് പറയുന്നു. ഏതായാലും നേതൃത്വത്തിന്റെ തീരുമാനത്തിനെ കെ മുരളീധരൻ അംഗീകരിച്ചിരിക്കുന്നു. കെ മുരളീധരൻ അധികം വൈകാതെ തന്നെ തൃശ്ശൂരിലേക്ക് സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് പോകും എന്ന കാര്യം കൂടി ഇപ്പോൾ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. കാരണം അദ്ദേഹത്തിന് എതിർപ്പുണ്ടായിരുന്നു. അദ്ദേഹം ഈ വടകര മണ്ഡലത്തിൽ ചില ഘടകകക്ഷികൾക്ക് എതിർപ്പുണ്ടായിരുന്നു. വടകര മണ്ഡലത്തിൽ പകരം നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിക്ക് വടകര മണ്ഡലത്തെ സംബന്ധിച്ച് തൃപ്തി കുറവുണ്ടായിരുന്നു UDFനെ സംബന്ധിച്ച് പല ഘടകകക്ഷികൾക്കും. പക്ഷേ അത്തരം തീരുമാനങ്ങൾക്കെല്ലാം അപ്പുറത്തേക്ക് ഈ ദേശീയ നേതൃത്വം എടുത്ത തീരുമാനത്തെ കെ മുരളീധരൻ അംഗീകരിച്ചിരിക്കുന്നു. അദ്ദേഹം തൃശ്ശൂരിൽ മത്സരിക്കാൻ വേണ്ടി പോകും എന്ന രീതിയിലേക്ക് തന്നെ വന്നു. കാരണം അവിടെ നിശ്ചയിച്ചിരുന്ന കൺവെൻഷനൊക്കെ അതുപോലെ തന്നെ നടക്കും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും പൂർണ്ണ മനസ്സോടുകൂടിയല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ എങ്കിൽ കൂടിയും അദ്ദേഹം ആ തീരുമാനത്തിന് വഴങ്ങുന്നു. ഏതായാലും മുരളീധരൻ തൃശ്ശൂരിലേക്ക് മത്സരിക്കാൻ വേണ്ടി പോകുന്നു. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിലെ മത്സരത്തിന് കുറെ കൂടി വലിയ ഡയമെൻഷനുണ്ട്. കാരണം ഏതെങ്കിലും രീതിയിൽ അവിടെ BJPയുടെ സ്ഥാനാർത്ഥി വിജയിക്കാനിടയായാൽ, അല്ലെങ്കിൽ സുരേഷ് ഗോപി വിജയിക്കാനിടയായാൽ അത് കേരളത്തിലെ കോൺഗ്രസിന് ഉണ്ടാകാവുന്ന ആഘാതം അതിഭീകരമായിരിക്കും, അത്ര വലുതായിരിക്കും. അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിലേക്ക് ഒരു വെല്ലുവിളി എന്ന നിലയിൽ തൻ്റെ നേതൃത്വം തന്നിൽ നിശ്ചയിച്ച ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ സന്നദ്ധമാണ് എന്ന സൂചന കൂടി അദ്ദേഹം ഇപ്പോൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് വടകര മണ്ഡലത്തിലെ ഭാവി എന്നതിനപ്പുറത്തേക്ക് തൃശ്ശൂർ മണ്ഡലത്തിന്റെ ഭാവി എന്നതിലാണ് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്.
അല്ല, ഇതിനു മുൻപും കോൺഗ്രസിന്റെ രക്ഷകനായി രണ്ട് ഘട്ടങ്ങളിൽ ഇതിനു മുൻപും കോൺഗ്രസിന് രക്ഷകനായി പ്രതിസന്ധി ഘട്ടങ്ങളിൽ k muraleedharan വന്നിട്ടുണ്ട്. നമുക്കറിയാം വടകരയിലേക്ക് എങ്ങനെ എത്തി, അതോടൊപ്പം തന്നെ നേമത്തെ കാര്യവും നമുക്കറിയാം CK. അപ്പം തൃശൂരിൽ BJP ഏറ്റവും കൂടുതൽ വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമാണ്. അവരുടെ സുരേഷ് ഗോപിയിൽ അവർക്ക് വലിയ പ്രതീക്ഷകളുണ്ട്. വീണ്ടും ഒരു രക്ഷകനായി k മുരളീധരന് വരാൻ കഴിയും എന്നുകൂടി പാർട്ടി വിലയിരുത്തുന്നുണ്ടോ?
തീർച്ചയായും ഉണ്ട്. കാരണം ഒരു തുരുപ്പ് ചീട്ട് എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു വാരിയർ, ഒരു പോരാളി എന്ന നിലയിൽ k muraleedharan അപ്പുറത്തേക്ക് മറ്റൊരു നേതാവിനെ ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ തൃശ്ശൂരിലേക്ക് പരിഗണിക്കാൻ KPCCയുടെ കയ്യിലില്ല. അതുകൊണ്ട് അത്തരത്തിൽ വലിയൊരു ദൗത്യമാണ് കെ മുരളീധരനെ ഏൽപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ആര്യ പറഞ്ഞതുപോലെ നേമത്തായാലും വടകരയിലായാലും ഇത് തന്നെയായിരുന്നു സംഭവിച്ചിരുന്നത്. വടകരയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം വളരെയേറെ ഗുണം ചെയ്തു. വടകര മണ്ഡലത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിന്, ഏതാണ്ട് 80,000-ത്തോളം ഭൂരിപക്ഷത്തിന് കഴിഞ്ഞ തവണ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. സ്ഥാനാർത്ഥി നിർണയം എല്ലാം തന്നെ ഒരുപാട് വൈകിയതിനു ശേഷമാണ് വടകരയിൽ ഉണ്ടായിരുന്നത്. എങ്കിൽ കൂടിയും അദ്ദേഹം വലിയ മികച്ച പ്രകടനം കാഴ്ചവെച്ചു, മികച്ച വിജയമുണ്ടാക്കി, മികച്ച MP എന്നുള്ള പേരുണ്ടാക്കി. അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ അകത്ത് ഏറ്റവും ശക്തനായി എടുത്തു കാണിക്കാവുന്ന ഒരു പേരാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപിക്കെതിരെ അല്ലെങ്കിൽ സുനിൽകുമാറിനെതിരെ തൃശ്ശൂരിൽ എടുത്തു കാണിക്കാവുന്ന ഏറ്റവും വലിയൊരു സ്ഥാനാർത്ഥി, ഏറ്റവും വലിയൊരു രാഷ്ട്രീയ ഫിഗർ എന്ന നിലയിൽ കെ മുരളീധരനെയാണ് പാർട്ടി കണ്ടിരിക്കുന്നത്. ആ പാർട്ടി ദൗത്യമാണ് ഇപ്പോൾ കെ മുരളീധരനെ ഏറ്റെടുക്കുകയും തൃശ്ശൂരിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. കാരണം വടകര മണ്ഡലത്തിൽ ആര് വരുന്നു എന്നതിനപ്പുറത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ തൃശ്ശൂർ മണ്ഡലത്തിന് ചില സവിശേഷമായ പ്രാധാന്യമുണ്ട്. ഒന്ന്, പത്മജ വേണുഗോപാൽ അവിടെ BJPക്ക് അനുകൂലമായി കെ കരുണാകരന്റെ ലെഗസിയെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിലും വലിയൊരു ലെഗസിയുള്ള ഒരു മറ്റൊരാളെ, കെ കരുണാകരന്റെ പാരമ്പര്യത്തെയും അദ്ദേഹത്തിന്റെ പ്രശസ്തിയും എല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന മറ്റൊരു നേതാവിനെ വേണം. ആ നേതാവിന്റെ ദൗത്യമാണ് ഇപ്പോൾ k muraleedharan അവിടെ ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഇവിടെ ചരിത്രവും വർത്തമാനവും
ഒരു കാര്യം കൂടി, ഇപ്പോൾ അവിടെ ഈ വടകരയിൽ കെ മുരളീധരന് പകരം കേൾക്കുന്ന പേര് അത് ഷാഫി പറമ്പിലിന്റെ പേരാണ്. ന്യൂനപക്ഷ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നു പട്ടികയിൽ, അതൊരു കാര്യം. പക്ഷേ RMPക്ക് ശക്തമായ വേരോട്ടം, ശക്തമായ RMPയുടെ ഒരു സ്ട്രോങ് ഹോൾഡാണ് വടകര. അതോടൊപ്പം തന്നെ ലീഗിനും വേരോട്ടമുള്ള മണ്ഡലം. ഈ രണ്ട് പേർക്കും ഷാഫി പറമ്പിൽ സ്വീകാര്യനാണോ?
ആര്യ, അതിൽ മുസ്ലിം ലീഗിന് ഷാഫി പറമ്പിലിന്റെ പേരിൽ സ്വീകാര്യത ഉണ്ട്. പക്ഷേ RMPക്ക് എന്നാൽ സ്ഥിതി അതല്ല. RMP Shafi പറമ്പിലിന്റെ ഒരു സ്ഥാനാർത്ഥിത്വം ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഷാഫി പറമ്പിൽ വന്നു കഴിഞ്ഞാൽ എത്രമാത്രം ഈ RMP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എത്രമാത്രം കൂടുതൽ ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നതുൾപ്പെടെയുള്ള കാര്യത്തിൽ അവർക്ക് സംശയമുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും UDFന്റെ മുന്നണിയുടെ തീരുമാനം എന്ന നിലയിൽ ഈ ഷാഫി പറമ്പിലിനെയോ സിദ്ദിഖിനെയോ മുന്നോട്ട് വെക്കുമ്പോൾ അത് അംഗീകരിക്കാനുള്ള ബാധ്യത ഇപ്പോൾ RMPക്കും കൂടി ഉണ്ടാകും. പക്ഷേ RMP ഇക്കാര്യത്തിൽ ഈ രണ്ടു പേരായാൽ കെ ടി സിദ്ദിഖ് ആയാലും ഷാഫി പറമ്പിലായാലും അവർക്ക് തൃപ്തിയില്ല, അല്ലെങ്കിൽ അവർക്ക് അത് പോരാ എന്ന നിലപാടുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ എങ്ങനെയാണോ CPM എങ്ങനെയാണോ congress കാണുന്നത് അതുപോലൊരു പ്രാധാന്യം RMPക്ക് വടകരയിലുമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വടകര മണ്ഡലത്തിൽ UDF വിജയിക്കുക എന്നുള്ളത് RMPയുടെയും കൂടി ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതല്ല വിഷയം. കോൺഗ്രസിൽ മൈനോറിറ്റി വോട്ടുകൾ കൂടുതൽ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ കൂടുതൽ സ്വീകരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ളതായിരുന്നു അവരുടെ പരിഗണന. ആ സ്ഥാനത്തേക്കാണ് ഷാഫി പറമ്പിലിൻ്റെയും സിദ്ദിഖിൻ്റെയും പേര് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് കരുതുന്നില്ല. പക്ഷേ ഇത്രയും കാലത്തെ അനുഭവത്തിൽ കെ മുരളീധരനോളം ന്യൂനപക്ഷത്തിന് പ്രിയപ്പെട്ട ഒരു സ്ഥാനാർത്ഥി വടകരയിൽ വന്നിട്ടുമില്ല. പക്ഷേ എങ്ങനെയായാലും വടകരയെക്കാളും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യം തൃശ്ശൂരിനുണ്ട്. അതുകൊണ്ട് വടകരയിലെ വിധിയെ എന്താവുന്നു എന്നുള്ളത് രണ്ടാമത്തെ പരിഗണനയാണ്. ആദ്യത്തെ പരിഗണന തൃശ്ശൂരിൽ ഒരു കാരണവശാലും BJPയുടെ
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഒരു പക്ഷെ തീ പാറുന്ന മത്സരം നടക്കാൻ പോകുന്ന മണ്ഡലം ഇത്തവണ കേരളത്തിൽ തൃശ്ശൂർ ആയിരിക്കുമെന്ന സൂചനയാണ്. അവിടെ പത്മജ വേണുഗോപാൽ വരുത്തിയ ആ ഇക്വേഷനിലെ ചേഞ്ച് ആണ് ഇപ്പോൾ ഇങ്ങനെ സർപ്രൈസ് എലമെന്റ്സ് ഒക്കെ പട്ടികയിലേക്ക് വരുത്താനുള്ള കാരണം.